Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പച്ച മുന്തിരി ഉണ്ടല്ലോ, കുരുവൊന്നും ഇല്ലാത്ത മുന്തിരി, അത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം മുന്തിരിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മക്കൾസ് അതൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ഇനി ബാക്കി നമ്മൾക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ ഇത്രയും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ചധികം തന്നെ പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മുന്തിരിയൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല പോലെ വാഷ് ചെയ്യട്ടോ. കാരണം ഈ മുന്തിരിൻ്റെ പുറത്തൊരു വെള്ള പൊടി ഉണ്ടാവും, നല്ല വിഷമാണ് കേട്ടോ. അതൊക്കെ നല്ലപോലെ കഴുകി കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ മുന്തിരിയൊക്കെ നല്ല പോലെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇഡ്ഡലി ചെമ്പാണ് ഇട്ടെടുത്തത്. ഇതുപോലെയുള്ള പരന്ന ഒരു തട്ടാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഈ മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾക്ക് സാധാ ഇഡ്ഡലിൻ്റെ മറ്റേ ആ ഒരു പിന്നെ കുഴിയുള്ള അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതായിരിക്കും കൂടുതൽ നല്ലത്. ഏതായാലും നമ്മൾ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വന്നാൽ മതി. ആ മുന്തിരിയുടെ കുത്തലും പഴുപ്പും ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതായാലും നമ്മളൊന്നങ്ങോട്ട് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവി കയറ്റിയെടുക്കുക, പെട്ടെന്നായി കിട്ടും കേട്ടോ. എന്നിട്ട് വേണം നമ്മൾക്ക് ഇതൊരു മിക്സിയുടെ ജാറൊക്കെ എടുത്തിട്ട് അതിലങ്ങോട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് ആക്കിയെടുക്കാൻ. അപ്പോൾ ആ മുന്തിരിയുടെ കളറൊക്കെ നല്ല പോലെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇതാ ഒരു ചാണപ്പച്ച, ചാണപ്പച്ച എന്ന് തന്നെയല്ലേ പറയാ. ഏതായാലും ഈ ഒരു കളറായി വന്നിട്ടുണ്ട്, ഒരു മഞ്ഞപ്പോണത്തെ ഒരു കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്തിരിയൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ നല്ലപോലെ തണുത്തിട്ട് വേണം കേട്ടോ അരക്കാൻ. കാരണം പിന്നെ നല്ല ചൂടുണ്ടായാലേ മേലേക്ക് തെറിക്കും കേട്ടോ. അപ്പം അപ്പം ഇനി നല്ല പോലെ അരച്ചെടുക്കുക. അപ്പം നമ്മൾ പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് ഫുള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തീരെ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മളിത് അരച്ചെടുത്തത്. അപ്പോൾ ഫുൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു നാലഞ്ച് ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഞ്ചസാര നല്ല പോലെ വേണം ഇതിന്. നമ്മൾ നല്ല മധുരമുള്ള മുന്തിരിയാണെങ്കിൽ അത്ര വേണ്ട, പക്ഷേ അത് പിന്നെ അത്യാവശ്യം മധുരമുള്ള മുന്തിരി തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ നല്ലോണം പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പം എന്നിട്ട് നല്ലപോലെ കൈവെക്കാതെ ഇളക്കി കൊടുക്കുക. പെട്ടെന്നായി കിട്ടും, ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് അത്രയും മതിയാവും കേട്ടോ. അപ്പം ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഞാനിത് വെറുതെ ഒന്ന് നാമൽ വെച്ച് നോക്കിയപ്പോൾ കേട്ടോ പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ഒരു കുറച്ച് ഒരു അര ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ ഇംലി, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ബ്രെഡുക്കും എല്ലാത്തിക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജാമാണ് കേട്ടോ ഇത്. എനിക്ക് പറയുമ്പോൾ വായിൽ വെള്ളം ഇങ്ങനെ വന്നിട്ട് പറയാൻ പോലും കഴിയണില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കേ.